എന്താണ് പൊന്നെ? എന്തേ എന്തേ? ചേട്ടാ, രാവിലെ തന്നെ സ്നേഹം കാണിക്കുന്നതുകൊണ്ട് പിന്നാലെ നടക്കുക. നിങ്ങളല്ലാണ്ട് പിന്നെ ഞാൻ ആരിനെ സ്നേഹിക്കാം? നോക്കിപ്പോയിട്ടോ മോനെ. മതിയടാ, മതിയടാ. ഓ, മയങ്ങി വീണു. ഒരുമാ ഓരിയോ ഓ ഓറിയോ ഓറിയോ ഓ ഇത് കണ്ട, എന്റെ കൈ എടുത്ത് ഇങ്ങനെ തലയിൽ വെക്കുന്നത്. നമ്മുടെ സ്വത്താണോ? നമ്മുടെ സ്വത്ത് പണിയാണോ? ആ, ഇത് അടുത്ത ആള് മിന്നുവാ. എന്തടാ മിന്നുവനെ? ഇപ്പൊ വരാട്ടോ. അർഷാദെ സ്കൂളിലേക്ക് പോന്നു, ഇപ്പൊ വരാം. ഇപ്പൊ വേണം. പക്ഷെ വാല് നിൽക്കണുണ്ട് ഒരാളുടെ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ടോമിക്കുട്ടൻ ബിസ്ക്കറ്റൊക്കെ കഴിച്ച് കിടക്കല്ലേ ടോമി? പുറത്ത് വരണ്ട പിന്നെ, അങ്ങോട്ട് പോ. പുറത്ത് വരണ്ട, പുറത്ത് വരണ്ട. ഹായ് ടോമി. അർഷുമനെ നോക്കി പോയിട്ട് വാ. പിടിച്ചിരിക്കും. ആ ശരി മോനെ. ടോം പിടിച്ചിരിക്കും മോനെ. ടോമി, ടോമി, ടാറ്റ. ടോം ഇപ്പൊ വരാട്ടാ. ഇന്നലെ രാത്രി നല്ല മഴ പെയ്തായിരുന്നു. വേണ്ട. ഹായ് ഒരുമ, വാ, നമുക്ക് ഇവിടെ ഇരിക്കാം. വാ, ഓടിയോ. എവിടെ ഓറി? എവിടെ? കസേരയിലല്ലേ മോനെ? എവിടെ വാ, ഇപ്പുറത്തോ ഇപ്പുറത്തോ, മേലെ കയറിയോ, ഇങ്ങോട്ടോ. ഉമ്മ കസേരയിലിരിക്കുക കേട്ടോ. പൊന്ന് സോഫയിലിരുന്നു. എന്നാ മടിയിലിരിക്കുക, കയറി വാ, മടിയിലോ. വേണ്ട, ഇങ്ങോട്ട് വാ. വേണ്ട എന്റെ പൊന്നോ. വേറെ രണ്ടാൾക്കാർ അവിടെ കിടന്ന് നല്ല ഉറക്കമാണേ. സിംബ പിന്നെ നമ്മുടെ കുഞ്ഞുമണി. കാലത്തനുസരിച്ച് നല്ല ഉറക്കം. മതിയാ? മതിയാ? പോരാ പോരാ. ഓരോ ഓരോ ഓരോ.
ചേടോ, എന്റെ ചക്കരക്കുട്ടിയാ, നമ്മുടെ ചക്കരക്കുട്ടിയാണ് ചക്കരക്കുട്ടി. മിനിമ, എന്റെ പൊന്നുവാടാ. ഇവിടെ ഏറ്റവും ഓമന എന്ന് പറയുന്നത് ഇവനാ. ഇവനെപ്പോഴും ഞാനിങ്ങനെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കണം. എവിടെ പോയി ഇരിക്കുകയാണെങ്കിലൊക്കെ വരും. എന്നിട്ട് കൈ ഇങ്ങനെ തോണ്ടിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് എന്നെ ഒഴിയെന്ന് പറയും. എന്നെ മസാജ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്, തടവി കൊടുക്കുന്നൊക്കെ. ഇതുണ്ടോ നോക്കി, കൈ മാറ്റിക്കഴിഞ്ഞ് എന്ത് പൊന്നെ, എന്തിടാ എന്തിടാ പൊന്നെ, തടവി തേഞ്ഞട മുത്തേ. കണ്ട, ഇത്രയും ബുദ്ധി മനുഷ്യർക്കുണ്ടോ? ഏതാളെന്നറിയോ? വാ. ചുമ വന്നതാ ഉമ്മക്ക്. ഇങ്ങോട്ട് വാ. മതിയാ മതിയാ? നിന്റെ മേലത്തെ മുടിയാ നീ പറക്കുന്നത്. വാ പൊന്നു, അടി വാ, ഓടി വാ വാ. പൊന്നുമനെ വാടാ, നമ്മുടെ സ്വത്ത് വാടാ. ഞാനിവിടെ കിടക്കാം, എന്നെ മസാജ് ചെയ്യുമെന്ന്. അമ്മ മസാജ് ചെയ്യാം കേട്ടോ. ഇതുണ്ട്, ഇങ്ങനെ മസാജ് ചെയ്യാൻ തുടങ്ങിയ വാലൊക്കെ ഇങ്ങനെ പൊക്കി പിടിക്കുക. എന്നിട്ട് ഭയങ്കര കളിയാണ് കണ്ടോ. ടോ, എന്റെ കുട്ടി മയങ്ങിപ്പോയി. വാലിയാണ് നല്ല രസമല്ലേ? പഞ്ഞിക്കെട്ട് പഞ്ഞിക്കെട്ട് പറയും. ഇവന്റെ മിന്നുന്റെ മേലത്തെ രോമം നല്ല വ്യത്യാസമുണ്ട്. ഇവന്റെ കുറച്ചുകൂടെ ഹാർഡായിട്ടുള്ളതാണ്, അവന്റെ ഭയങ്കര സോഫ്റ്റാണ് മിന്നുന്റെ. ഒരാൾ ദേഹം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. മിനിമ മിനിമ, വാലിന് മരുന്ന് തേക്കണ്ടേ? രാവിലെ എണീച്ച് മരുന്ന് തേച്ച് കൊടുത്തിട്ടില്ല. ഡെയിലി 2 നേരം തേച്ച് കൊടുക്കണ്ട, ഫംഗസ് കുറയാൻ വേണ്ടി. ചീരി ഇമ്മ മസാജ് ആക്കുന്നുണ്ട്. നമുക്ക് ചപ്പാത്തി മാവ് ഇങ്ങനെ കുഴച്ചെടുക്കുന്ന പോലെ ഇവനിങ്ങനെ മസാജ് ചെയ്യാം. അപ്പം അവന്റെ ദേഹം ഭയങ്കര സോഫ്റ്റാവും. വാ, വേണോ? നമുക്ക് വിശക്കണ് പൊന്നാ. നിങ്ങൾക്ക് മമ്മ കഴിച്ചില്ലേ? ഉമ്മ മമ്മ കഴിച്ചിട്ടില്ല. അമ്മ കഴിച്ചിട്ട് വരട്ടെ പോയിട്ട്.
കാലത്ത് ഉറങ്ങി എണീച്ച അപ്പം തന്നെ കാറ്റ് ഫുഡ് വേണം ഇവന്. മറ്റവർക്ക് മൂന്നാൾക്ക് വന്നിട്ട് പാല് വേണം, എന്നിട്ട് കാറ്റ് ഫുഡ് കഴിക്കാൻ പോവുള്ളൂ. ഇനിയിപ്പോൾ കാറ്റ് ഫുഡ് ഞാൻ രാവിലെ ഇവന് ഇട്ട് കൊടുക്കുമ്പോൾ ഒരിത്തിരി കഴിച്ചാൽ കൂടെ പാലിന് വേണ്ടിയിട്ടായിരിക്കും എൻ്റെ അടുത്ത് വന്ന് ഭയങ്കരമായിട്ട് സൗണ്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അച്ചു വന്നല്ലോ വർഷനെ കൊണ്ടാക്കിയിട്ട്. ഇന്ന് അച്ചുവിന് എക്സാമാണ്, അതുകൊണ്ട് അപ്പോൾ സമയമാവണേ ഉള്ളൂ. അല്ലെങ്കിൽ രണ്ടാളും ഒരുമിച്ചാണ് ക്ലാസ്സിലേക്ക് ഒരുമിച്ച് പോകും. വാ പൊന്നാ, വടി മുത്തുമണി, അച്ചു വന്നോ? അച്ചു വന്നോ? ഇവിടെ നോക്ക്. ഒരു മസാജൊക്കെ ചെയ്തപ്പോൾ ആളിങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക. ചെവി ചൊറിച്ചിൽ വരും നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഉമ്മാനെ നോക്ക്, ഉമ്മാനെ നോക്ക്. കണ്ണടിക്കേ വയ്യ, കള്ളക്കണ്ണ ഇങ്ങനെ കണ്ണടിക്കണേ. എൻ്റെ വണ്ടിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ആൾ അങ്ങോട്ട് തന്നെ ശ്രദ്ധിക്കുകയാണ്. അച്ഛടാ, അച്ഛ വന്നില്ലേ? എവിടേക്ക് പോയി ചോദിക്കേ. ആ നോക്ക്, അച്ഛന് നോക്ക്. അന്ന് എന്താ ചോദിക്കടാ? ഇല്ല, ഞാൻ മസാജ് ചെയ്ത് കൊടുക്കുള്ളൂ, അതാണ് അരങ്ങാത്ത. വാ നമ്മുടെ പൊന്നാ, നിന്നെ തന്നെ നോക്കുകയാണ്. അച്ഛൻ വന്ന് പൊന്നേ, വാ വാ അങ്ങോട്ട് വാ, നമ്മുടെ പൊന്നു വാ. എന്നാ പൊയ്ക്കെന്നാ, അവൻ്റെ അടുത്ത് പൊക്കോ. അപ്പോ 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 ഇന്ന് ഫുൾ ലോറിക്കുട്ടൻ്റെ വിശേഷങ്ങളാണല്ലേ. മറ്റാൾക്കാർ രണ്ടാളും ഉറങ്ങുക, അല്ലെങ്കിൽ ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും ഇവിടെ. രണ്ടിൻ്റെ വാലിത്തരം സഹിക്കാൻ പറ്റാണ്ടായിക്കണു. ഓരോന്ന് തട്ടി മറിക്കലോ, എനിക്കൊരു ഒഴിവെന്ന് പറയുന്നില്ല. അവിടെ കണ്ടില്ലേ, കുറച്ച് നേരത്തെ കളിച്ചിട്ട് കാറ്റ് ഫുഡിനൊക്കെ തട്ടി മറിച്ച് കുറേയൊക്കെ എടുത്ത് കളഞ്ഞ് കുറേ വേസ്റ്റായി പോവുക. കഴിക്കുമ്പോഴും സിംബ ചെയ്യുന്ന കഴിക്കുമ്പോൾ ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് കഴിക്കുകയുള്ളൂ. ആ പാത്രത്തിൽ കറക്റ്റായിട്ട് കഴിക്കില്ല, ബാക്കിയുള്ളവരൊന്നും നനച്ചില്ല. മിനിമ നമ്മുടെ പൊന്നു ഓടിയാ വാന്നേ. ഇതുണ്ട, അവനെ വിളിച്ച കുശുമ്പ് കയറുക കണ്ടാ. അവനെ സ്നേഹിക്കണ്ട, ആ എന്നെ സ്നേഹിച്ചാൽ മതി. പക്ഷെ ഓറി അങ്ങനെ വന്ന് നിൽക്കുമ്പോൾ മിന്നു അങ്ങനെ ഇതാവില്ല, വിട്ടുകൊടുക്കും. ഇതിൻ്റെയൊക്കെ ഇതെന്താന്ന് പറഞ്ഞാൽ ഞാൻ ഉറങ്ങുന്ന സമയത്ത് ഓറിയോ കുറച്ച് അപ്പുറത്ത് മാറി കിടക്കില്ല, ഓടി വന്ന് എൻ്റെ നെഞ്ചോട് ചേർന്ന് വന്ന് കിടന്നുറങ്ങും മിന്നു. അത് പറഞ്ഞാൽ ഉമ്മാനെ കിട്ടുന്നൊരു സമയമാണല്ലോ. ഇതെന്താ നോക്കോട്ടാ മിന്നു വാടാ, നമ്മുടെ മിന്നുവാ, നമ്മുടെ പൊന്നു വാടി മിനിമാ, മിന്നേ നമ്മുടെ സ്വത്ത് വാടി. ഏണ്ടേ ഉമ്മൻ്റെ സ്വത്ത് നീയാ, എല്ലാവരും ഉമ്മയുടെ സ്വത്താണ്. നമ്മുടെ മിന്നു അല്ലട ചക്കരെ വാട പൊന്നെ. എൻ്റെ കുട്ടിക്കൊക്കെ മനസ്സിലാവും ഇവൻ ചെറിയ ചെക്കനായോണ്ട് വിട്ടു കൊടുക്കാണ് അല്ലേ പൊന്നെ? ആ അല്ലട മോനെ. അച്ചിടാ, നമ്മുടെ ചക്കരയാണ്, നമ്മുടെ ചക്കര, അവിടെ ചക്കരയാണ് ചക്കര. ഓ കിടന്ന് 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 വന്നു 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 വന്നു.
ഇവന്റെ ഈ കൈന്റെ ഭാഗത്തില്ലേ, ഇത് ശരിക്കും അഴുക്ക് പിടിച്ച് പോകുന്നേ ഇല്ല. അത് കുളിപ്പിക്കുമ്പോഴൊക്കെ എന്ത് വൃത്തിയാക്കിയാലും പോകില്ല. കാര്യം എന്താ വെച്ചാൽ ഇവനത് ഈ കട്ടിലിന്റെ അടിയിലും പുറത്തേക്ക് മുറ്റത്തേക്കൊക്കെ അത്യാവശ്യം ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ നല്ല അഴുക്ക് പിടിക്കുന്നുണ്ട്. ഡെയിലി കുളിപ്പിക്കാനും പറ്റില്ലല്ലോ, ആഴ്ചയിൽ ഒരു പ്രാവശ്യമേ ഉള്ളൂ കുളിയും തന്നെയൊക്കെ. എന്തോരുമ ഓർക്ക് ദേഷ്യം വരുന്നുണ്ടോ? കുറച്ചിവിടെ കുറച്ചിവിടെ. ആ കേട്ടിക്കണുണ്ടല്ലേ, കേട്ടിക്കണുണ്ടല്ലേ. വാടപ്പനി.